ഹലോ ഗൈസ്, അപ്പോൾ സമയം ഇപ്പോൾ ഏകദേശം ഒരു ആറര ഉണ്ട്. നമ്മളിങ്ങനെ ചൂണ്ടിടാനായിട്ട് ഇങ്ങനെ വന്നാണ്. നമ്മൾ എത്തി. ഇതാ റോഡ് റീലൊക്കെ സെറ്റാക്കി. രണ്ട് കാസ്റ്റ് ചെയ്ത് നോക്കി, ഒന്നും ഇതുവരെ അടിച്ചില്ല. ബാക്കിൽ അതാ തസ്രീഫ് അവിടെ കാസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇത് അതാണ് നമ്മളെ സ്പോട്ട്. അങ്ങനെ പുഴയാണ്, വെള്ളം ഇറങ്ങി കിടക്കുക, വെള്ളം ഇറങ്ങി വെള്ളം ഇറങ്ങി കിടക്കുകയാണ്. നമുക്ക് എന്തായാലും കിട്ടുമോ നോക്കാം. ഇതാണ് നമ്മളെ സ്പോട്ട്. വെട്ടൊക്കെ ആയി വരണേ ഉള്ളൂ, എന്നാലും ആയിക്കണ്. ആ മീനെ നോക്കിക്കഴിഞ്ഞാൽ മീനോട് അങ്ങനെ മറിയണ, ചെറിയ മീനൊക്കെ മറിയണതാണ്. തസ്രീഫ് ഇവിടെ കാസ്റ്റ് ചെയ്യുന്നുണ്ട്.
പക്ഷെ ഉടക്കെങ്കിലും വരുന്നില്ലല്ലോ.
ഏ
നാലാനും ഉടക്കൊന്നും വരുന്നില്ല അറിയാം.
ഇല്ലടാ, അത് ആ കൂട്ടത്തിലേക്ക് എറിയുമ്പോഴേ സാധനം പോയി പോവാ. ആ ഇൻ്റെ ചിലപ്പോൾ ഉടക്കും. ഇജ്ജ് അങ്ങോട്ട് ആ പാലത്തിൻ്റെ എറിയണ്ട കേട്ടോ, കഴിഞ്ഞ പ്രാവശ്യം പോയാൽ അറിയാണ്ട് പോവും. അവൻ പച്ചയാണ്, അപ്പോൾ പോയാ പോയതാ.
ഒരു പ്രാവശ്യം നല്ല ഇറങ്ങണമെന്നുണ്ടെങ്കിലേ അവരുടെ നടക്കണം. സാധനം ഉണ്ടാകുന്ന
അല്ലടാ, ഇനി ഇത് ഇനി ഇറങ്ങൂലത്.
നീ ഇറങ്ങൂല.
ഏ അഞ്ചരക്കാണെന്ന് ഇതുണ്ടതിന്. ആ എന്താ അവിടെ
എന്ത് പാമ്പോ?
പാമ്പാണേ?
അറിയില്ല. പാമ്പ് മാതിരി ഇങ്ങനെ പോകണ്ടല്ലോ.
എന്ത് സാധനമാണാവോ. എന്നാ അങ്ങോട്ട് നിന്നിട്ട് കാശ് ചെയ്ത് നോക്കണം. ഊഫ്, അവിടെ ഒട്ടിടാ.
അവിടെ നല്ല ഇട്ടിട്ടുണ്ടല്ലോ. പോയിക്കലാ
പോയി വെക്കുന്ന
പോയിക്കല. ഇതിവിടെ നോക്കലാ.
ബാഗ് കൊടുക്കല്ലേ, എടുത്തോണ്ടാവില്ലല്ലോ.
അത് കാര്യത്തില്ല.
അടിച്ചാ?
പോയി.
അയ്യാ ഗൈസ്, അടിച്ച് പോയി. എടാ എറി എറി വേഗം എറി. എന്ത് സാധനം എന്താവും?
അറിയില്ല. പോയടാ.
ശേ,
ആവശ്യമുള്ള ടൈമിൽ
ഫസ്റ്റ് സ്ട്രൈക്ക് തന്നെ മിസ് ആയില്ലേ. ഗൈസ്, തസ്രീഫിനെ അടിച്ചിട്ടുണ്ട്. മോനെ, ഏതാ സാധനം?
സാധനം ഒരു എന്ത് സാധനം ഒരു പിടുത്തില്ല.
ഏ കൊണ്ട അല്ല പോക്കണ്ടാ.
കുത്തി കുത്തി പോകും.
പോയിക്കൊണ്ടിരിക്കാണ്. എന്താ സാധനം തരാത്ത? എവിടെ പോയാ? പോയാ
ഇല്ല ഇല്ല,
വിട്ടെടുത്താളാ, വിട്ടെടുത്താളട്ടാ. എന്താണ് ആ സാധനം?
എന്ത് കിട്ടാ സീ.
പൊന്തിനില്ലല്ലോടോ.
എടേ എന്നാ പോക്കുവാ.
ഏതാണ് അവിടെ സാധനം? ആരാ വന്നാ? ഇവിടെത്തിയാ?
ജസ്റ്റ് ഒന്ന് കൊഞ്ചു
പോയാ? പോവാ?
പെടുമ്പോക്കാണ്. ആ
ആ പാര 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 ഗൈസ്, നല്ല സൈസ് പാരതാ. എൻ്റെ മോനെ. എടാ ഇങ്ങോട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റുമോ? ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റുമോ? ആവുമ്പോ ഞാൻ ഇറങ്ങാം, ഇവിടെ ഇറങ്ങാം. ഇങ്ങോട്ട് കടന്നോ, ആ റോഡ് തട്ടണം കേട്ടാ. എടാ പോകല്ല പോകല്ല പോകല്ല, പോക്കണ്ട പോക്കണ്ട.
മെല്ലെ തൂക്കിയാലാ.
അയ്യോ കയറി കയറി കയറി. അയ്യോ യാ മോനെ, സൈസ് പാരതാ. പോ ഞാൻ നിർത്തി പിടിച്ച അടിച്ച അടിച്ച ലൂറും ഇതും കാണിച്ചു തരട്ടാ. അൾട്രാ ലൈറ്റിലാണ് അടിച്ചത്.
നല്ല ഉക്കപ്പാടാ.
ആ ഇതാണ് ലൂറ്.
സെറ്റ് കപ്പ.
സൈസ് കാണുന്നവരെ പിടിക്കും, സൈസ് കാണുന്ന പിടി. ഇങ്ങനെ ഇങ്ങനെ പിടിച്ചോ, ഇങ്ങനെ അങ്ങനല്ല. ആ അങ്ങനെ ഒരു ഏകദേശം ഒരു കൈയിൻ്റെ സൈസ് ഉണ്ട് കേട്ടോ സാധനം. വല വല ബാഗിലുണ്ടാ? ആ ബാക്കത്തെ അത് ചാടി പോകണ്ടട്ടാ. ആ അറ്റം ബാക്കത്തെ അത് കുഴപ്പമില്ല, എടുത്തോട്, എടുത്തോ, കുഴപ്പമില്ല. ആ കവറിലുണ്ടാവും, ആ കവർ തന്നെ. വലയൊക്കെ നോക്കിയാ കിട്ടാ.